ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു പ്രാങ്ക് കാണാം ഗൈസ്. പ്രാങ്ക് എന്നാ കുറേ നാളായി ഒരു പ്രാങ്ക് കണ്ടിട്ട് നമുക്ക് പ്രാങ്ക് ഒരെണ്ണം കാണാം. നല്ലൊരു പ്രാങ്ക് കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം ഗൈസ്. ഇതാണ് ആർ ജെ അഞ്ജലി. പുള്ളിക്കാരത്തി അത്യാവശ്യം നല്ല രീതിയിൽ പ്രാങ്ക് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ബട്ട് ഇവർ ഒരു പ്രാങ്ക് ചെയ്യാണ്, ഒരു ചേച്ചിയെ വിളിച്ചിട്ട് ഒരു പ്രാങ്ക് ചെയ്യാണ്. ഈ പ്രാങ്ക് വല്ലാത്ത ഒരു പ്രാങ്കായി പോയി. അതുകൊണ്ടാണ് നമ്മൾ ഇതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്. നമുക്ക് എന്താണെങ്കിലും ഇവരുടെ പ്രാങ്ക് ഒന്ന് കാണാവേ.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
T V M Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഏ,
അപ്പൊ കല്യാണത്തിന് മെഹന്തി മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിക്കുന്നതാണ് സബ്ജക്ട്. വളരെ നോർമലായിട്ടുള്ള ഒരു ഫോൺ കോൾ, ഫോൺ സംഭാഷണം. നമുക്ക് നോക്കാം ഇവരെന്താണ് ഇതിനകത്ത് ഫൺ ഉദ്ദേശിക്കുന്നതെന്ന്.
ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ
എല്ലായിടവും ഇടുവോ മെഹന്തി? വളരെ മാന്യമായിട്ടുള്ള ഒരു ചോദ്യമാണ്, പക്ഷെ അത്ര മാന്യത ഇതിനകത്തില്ല.
ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
അപ്പോൾ അപ്പം അവിടെ മെഹന്തി ഇടണം, അതിൻ്റെ റേറ്റാണ് അറിയേണ്ടത്. പ്രാങ്കാണ് കേട്ടോ, പ്രാങ്കാണ്. സീരിയസ് ആയിട്ടുള്ള ഒരു വിളിച്ചല്ല, ഒരു കളി അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. ഓക്കെ, ബാക്കിയോടെ കേൾക്കാം.
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
ഇതാര് സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഇതിനകത്ത് എന്ത് ഫണ്ണാണ് നീയൊക്കെ കാണുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് ഫണ്ണാണ് കാണുന്നത്. ഒരു കുണ്ടി എന്ന് പറയുന്നത് വളരെ എല്ലാവർക്കും ഉള്ള സാധനമാണ്, അതൊരു മോശം വസ്തുവല്ല. അപ്പം നമ്മുടെ കുണ്ടിയിൽ നമ്മൾ തന്നെ മെഹന്തി ഇടുവാണെങ്കിൽ അത് പോസിബിൾ അല്ലെങ്കിൽ പോലും അത് ഓക്കെയാണ്. പക്ഷേ വേറൊരു വ്യക്തിയെ വിളിച്ചിട്ട് അവരെ കൊണ്ട് നമ്മുടെ കുണ്ടിയിൽ മെഹന്തി ഇടുവെന്ന് ചോദിക്കുന്നത് അത് ശുദ്ധ ചെറ്റത്തരമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ലിറ്ററലി അത് പ്രാങ്ക് ആണെങ്കിലും അതിന് എന്ത് മാങ്ങാണ്ടിയാണെങ്കിലും പോക്കൃത്രം കാണിക്കുന്നൊരു പരിധിയുണ്ട് പിള്ളേരെ. ഇത് പ്രാങ്ക് എന്നൊന്നും പിന്നെ പറയാൻ പറ്റില്ല. അവർ എന്നിട്ടങ്ങ് എന്നിട്ടങ്ങ് ചിരിച്ചങ്ങ് മറിയുവാണ് രണ്ടെണ്ണോടെ. നോക്കിയേ, ഭയങ്കര കോമഡി എന്തോ കാണിച്ചെന്നുള്ള ഒരു സെറ്റപ്പിലാണ് ചിരിച്ച് മറിയുന്നത്. ഇത് കണ്ട ആരും ചിരിച്ചിട്ടില്ല, ഞാൻ അടക്കമുള്ള ഇത് കണ്ട ആരും ചിരിച്ചിട്ടില്ല. കമന്റ് സെക്ഷൻ വരെ ഓഫാണ്, അത്ര തെറിവിളി ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഇത് ഡിലീറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ, ഡിലീറ്റ് ചെയ്തിട്ട് ഓടി ആർ ജെ അഞ്ജലിയൊക്കെ ഓടി, കണ്ടം വഴി ഓടി.
ഒന്നുകൂടെ വിളിക്കട്ടാ? കുഴപ്പമില്ല, വിളിക്കാം.
അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
വളരെ മികച്ച ഒരു പ്രാങ്കായിരുന്നു ഗൈസ്, വളരെ മികച്ച ഒരു പ്രാങ്കായിരുന്നു. ഇപ്പം ഒരാണാണ് വിളിച്ച് ഇങ്ങനെയൊക്കെ സംസാരിച്ചതെങ്കിൽ I T act പ്രകാരം അവനിപ്പോൾ അകത്ത് കിടക്കും. ഇത് രണ്ട് കക്ഷികളും സ്ത്രീകളായതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇതിന്റെ അടിയിൽ നല്ല ഒന്നാം തരം തെറിവിളി ആർ ജെ അഞ്ജലി കിട്ടുന്നുണ്ട്. ഇവർ വളരെ നല്ല പ്രാങ്കൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷെ എന്തുകൊണ്ട് ഈ മാതിരി ഒരു കൊണച്ച പ്രാങ്ക് ചെയ്യുന്ന എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്, അതൊരു പോസ്റ്റായിട്ടാണ് പുള്ളിക്കാരത്തി ഇട്ടിരിക്കുന്നത്. പ്രാങ്ക് കോൾ എന്ന പ്രോഗ്രാം രജിസ്ട്രേഷൻ ത്രൂ മാത്രം നടക്കുന്ന ഒന്നാണ്. ഓഹോ, ഷോയ്ക്കിടയിൽ ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് പൊതുവികാരത്തെ വ്രണപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നു. വളരെ നല്ല കാര്യം. ആളുകളുടെ വായിൽ നിന്ന് തെറിവിളി കേട്ടപ്പോഴാണ് പൊതുവികാരം വ്രണപ്പെട്ടു എന്ന് മനസ്സിലായത്. അല്ലാത്ത അല്ലാത്ത പക്ഷെ അവർക്ക് മനസ്സിലായിട്ടില്ല. അതിൽ നിർവ്യാജം ഖേദിക്കുന്നു. റീഷെയർ ചെയ്ത് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല. ഓക്കെ, പക്ഷേ നിങ്ങൾ അഴിച്ചുവിടുന്ന സെക്ഷൽ അബ്യൂസ് കമന്റുകൾ ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളല്ല. നിങ്ങളുടെ വീഡിയോ അടിയിൽ ആ രീതിയിലുള്ള കമന്റ് വരുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ നിങ്ങൾ മാത്രമാണ്. കാര്യം അത്തരത്തിലുള്ള പോക്രിത്തരം, ചെറ്റത്തരം, ഉളുപ്പില്ലായ്മ താ ഇല്ല, ആ മാതിരി പ്രവൃത്തികളാണ് നിങ്ങൾ ഈ ഒരു പ്രാങ്ക് എന്ന് പറഞ്ഞ പേരിൽ ചെയ്തു വെച്ചേക്കുന്നത്. ഇതിന്റെ സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ജെൻഡർ ഒന്ന് മാറ്റി നോക്കിയാൽ മതി, മനസ്സിലാവും, പെട്ടെന്ന് മനസ്സിലാവും. വേറെ കാര്യമൊന്നുമില്ല. ആ ഓപ്പോസിറ്റ് നിന്ന ചേച്ചിക്ക് മാന്യത ഉണ്ടായതുകൊണ്ട് അവരത് കട്ട് ചെയ്തിട്ട് പോയി. അവർ പിന്നെ വിളിച്ചപ്പോഴും ഫോൺ എടുത്തില്ല. നീയൊക്കെ ലോക ഉടായ്പകൾ അല്ലെങ്കിൽ ലോക ഇതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അവർ എടുക്കാഞ്ഞത്. ഇത് വേറെ വല്ല നാക്കിന് നല്ല കനമുള്ള ടീംസ് ആയിരുന്നെങ്കിൽ നല്ല പുഴുത്ത തെറി നിന്റെയൊക്കെ പത്ത് തലമുറകൾ കേൾക്കേണ്ടി വന്നേനെ. കൂടുതലൊന്നും പറയില്ല. എന്താണ് കേസ് നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ തോന്നിയത്? അഭിപ്രായം താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.